മനസ്സിൽ ആദ്യം തന്നെ ചോദിക്കണം, ഇവൻ എന്തിനാ ഇവിടെ വന്നേ, ഇവൻ ആരാ, ഇവൻ കേണലാണോ സിനിമാടനാണോ അതോ വേറെ ഏതെങ്കിലും ടി വി അവതാരകനാണോ പരസ്യത്തിൽ അഭിനയിക്കുന്നവനാണോ?
ഇപ്പം എന്തായാലും നിലവിലെ വിഷയം കൈവിട്ട് പോയി. ഇതിപ്പോൾ ഇനിയിപ്പോൾ എവിടെ കൊണ്ട് ഇത് മുട്ടിക്കണമെന്നൊരു പിടുത്തമില്ല, ഇതിപ്പോൾ എവിടെ കൊണ്ട് അവസാനിപ്പിക്കണമെന്നൊരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇതിനെതിരെ ആർക്കെങ്കിലും പ്രതികരിച്ചാൽ അതിനെതിരെ പറയാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല.
എന്താണ് ഇ എം I ഉണ്ട് ഉറപ്പാ, മോഹൻലാലിനും ഉണ്ട്. അതുകൊണ്ട് ഇത്രയും പരസ്യത്തിൽ അഭിനയിക്കുന്നത്. ബുർജ് ഖലീഫയിലൊക്കെ പൈസ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാ തൊട്ടി പരിപാടിക്കും പോയി അറ്റൻഡ് ചെയ്യേണ്ട ഗതികേടുണ്ടാവും. കാരണം അത്രയും ഓണാ കയറി വരുന്നത്.
ഇനിയിപ്പോൾ ഇത് എങ്ങനെ അവസാനിക്കുന്ന താൻ വിചാരിക്കുന്നത്?
അവന് പൈസ കുറച്ച് കൂടുതൽ കിട്ടിയാൽ കുറച്ചാൾ അടങ്ങിയിരിക്കും.
അല്ലടോ, ഇതിപ്പോൾ എങ്ങനെ അവസാനിക്കുന്ന താൻ വിചാരിക്കുന്നത്?
ഓ ഇത് ഈ വിഷയം അവസാനിക്ക ഇതിന് വിഷയമില്ല അവിടെ.
ആ, ഇത് ഈ വിഷയം ആ വിഷയമില്ല, അത് വേറെ കാര്യം.
എന്ത് വിഷയമാ? മോഹൻലാൽ അല്ലാത്ത ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനെല്ലാം നാട്ടുകാരെ വിളിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാ.
ആ അതെ.
ഏഹ് ശത്രു സംഹാര പൂജ നടത്തി. ഏഹ് ഈ മോഹൻലാൽ ഇപ്പൊ മോനെ മന്നെടാ അഖിലേ എന്തടാ മോനെ ആരടാ അത് പീഡിപ്പിച്ച് എന്ന് ചോദിക്കണ്ടേ? എന്നിട്ട് എന്തുവാ മോഹൻലാൽ ചെയ്യണ്ടേ? അവനെ പറഞ്ഞു വിട്ടെ, അവനെ കേസ് എടുക്കണേ, ഞാൻ മോഹൻലാൽ കൂടെ നിൽക്കാം. മോള് ഏത് ബിഗ് ബോസിൽ വന്ന എല്ലാം പുള്ളിയുടെ മക്കളെ പോലെ പുള്ളി. ഏഹ് മോളെ എന്നാ അവിടെ അങ്ങോട്ട് വിളിക്കും പുള്ളി. ആരെയാ ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികൾ വിളിച്ചിട്ട് മോളെ ആരാ മോളെ പീഡിപ്പിച്ചേ, ഞാനുണ്ട് മോളെ കൂടെ, ഏട്ടനുണ്ട്, ഏട്ടനാ ഏട്ടൻ. ഏഹ് കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ വലിയ കേണലാ, ഏട്ടൻ സൂപ്പർ സ്റ്റാർ, ഏട്ടൻ നമ്പർ വണ്ണ്, ഏട്ടൻ ഇല്ലാത്ത അറിയാത്ത കാര്യങ്ങളില്ല, വൈറസും ബാക്ടീരിയ ഒക്കെ കത്തിച്ചും പ്ലേറ്റ് കൊട്ടിയൊക്കെ കൊല്ലുന്ന ഏട്ടൻ ഇവിടെ ഇരിക്കുമ്പോ ഏട്ടൻ വിളിക്കണ്ടേ? ഏട്ടൻ ആ പിള്ളേരെ ഉറപ്പായിട്ടും വിളിക്കണം. ഏട്ടനാണെങ്കിൽ വിളിക്കും. വിളിച്ചു ചോദിക്കും, മോളെ അര മോളെ അങ്ങനെ ചെയ്തേ, മോള് കേസ് എടുക്കുക, ഞാനുണ്ട് കൂടെ, അത്രേ ഉള്ളൂ. ആ പ്രശ്നം തീർന്ന് അവനെ പൊക്കും. ഇത് ഇത് അഖിലേട്ടനും ലാലേട്ടനും കുറെ ഏട്ടൻ പൊട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണോടാ ഏട്ടൻ? എന്നിട്ട് അതിനോടൊപ്പം തന്നെ അവനിരുന്ന് പറയുകയും ചെയ്യും, മോഹൻലാൽ ഭയങ്കര നല്ലവനുമാണ്, പാവമാണ്, അറിയാതിരിക്കുവാണ്, മോഹൻലാലിന് അത്രയും നല്ലൊരാളില്ല, ഏഹ് മോഹൻലാലിനെ ഏഷ്യാനെറ്റ് പറ്റിക്കുവന്ന്. ഇപ്പൊ അഖിൽമാരാർ ഇത് പറഞ്ഞിട്ട് ഒരു മാസമായി, അല്ല വേണ്ട രണ്ട് മാസമായി. ഇനി മുന്നോട്ട് ഇനി ഒരു വർഷം കഴിഞ്ഞാലും മോഹൻലാൽ ആ പരിപാടിക്കകത്ത് കാണും.
ആണ്.
ആ അപ്പൊ എങ്കിലും ഈ പൊട്ടനെ മനസ്സിലാവുന്നുണ്ടോ മോഹൻലാൽ പാവമല്ലെന്ന്? ഇത്ര അലിഗേഷൻ ഉണ്ടാക്കിയ സ്ഥലത്ത് പിന്നെ മോഹൻലാൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മോഹൻലാൽ കള്ളനായിരിക്കും, അല്ലെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല. പക്ക കള്ളമാണെന്ന് മോഹൻലാൽ ഫാൻസ് മുഴുവനും പറയും. കാരണം മോഹൻലാൽ അങ്ങനെ ചെയ്തിട്ടില്ല.
എടാ ഞാനൊരു കാര്യം ഉണ്ട് ഇപ്പോ.
അപ്പൊ മോഹൻലാൽ അവിടുന്ന് പോണം. ഇനി അഖിൽ മാരാർ പറഞ്ഞത് സത്യമാണെങ്കിൽ മോഹൻലാൽ അവിടെ നിൽക്കാൻ പാടില്ല.
എടാ ഇവിടെ പറ,
കാരണം പീഡനം നടക്കുന്ന സ്ഥലമാണ്. പോരാത്തതിന് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം പറ്റിയേക്കുന്നത് മോഹൻലാലിനാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അഖിൽമാർ ഇത്രയും പെൺകുട്ടികൾ അങ്ങനെ ഒരു പേര് ഏഷ്യാനെറ്റിലെ ഏതോ തലപ്പത്തിരിക്കുന്ന ഒരാളാണെന്ന് പറയുന്നത്, എന്തുകൊണ്ട് പേര് പറയുന്നില്ല?
ഒന്നല്ല രണ്ടു മൂന്ന് പേരെന്നൊക്കെയാ പറയുന്നത്.
അതെ, എന്താ പേ ഇത്രയും പറയാമെ ഇത്രയും പറയാമെങ്കിൽ എന്തുകൊണ്ട് അഖിൽമാരുടെ പേര് പുറത്തുവിടുന്നില്ല?
ഇനി ഒന്നാണോ രണ്ടാണോ അതോ എല്ലാരും ആണോ എന്നും അറിയത്തില്ല. ഇതിപ്പോ പറയുന്ന കോമഡി ഞാൻ പറഞ്ഞു തരാം. ഇതിനകത്ത് ഏറ്റവും വലിയ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ഏറ്റവും ഹെഡിലിരിക്കുന്ന ആരെങ്കിലും ഒരു വലിയ പൊസിഷനിലിരിക്കുന്ന ആള്.
അതിന് അഖിൽമാരാർ പേടിക്കണം എന്നല്ലേ വിചാരിക്കണ്ടേ ഇപ്പൊ?
ആ അപ്പൊ അത് പേടിയുള്ളത് കൊണ്ടാണ് ഇവര് പറയാത്തത്, അഖിൽമാരാർ പറയാത്തത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ആള് മോഹൻലാലാണ്, മനസ്സിലായില്ലേ? അപ്പൊ മോഹൻലാലിനെ പറ്റി സംശയിക്കാൻ എല്ലാവർക്കും ഒരു സംശയം. ഇപ്പൊ ഇത് കേട്ടപ്പോഴേ ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു ഇനി മോഹൻലാൽ എങ്ങാനും ആയിരിക്കും.
അല്ല,
പക്ഷെ അതല്ല സംഭവം. ഏഹ് അപ്പോ മോഹൻലാലാണോ എന്ന് എല്ലാവരും സംശയിക്കും പെട്ടെന്ന്. കാരണം എന്നാ, മോഹൻലാലിനെ പറ്റി ഇങ്ങനെയുള്ള സാധനങ്ങൾ മോഹൻലാൽ തന്നെ പറഞ്ഞ ഇന്റർവ്യൂവിനൊക്കെ ആ എല്ലാവരും പറയും മോഹൻലാൽ മൂവായിരം സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട് <laughs> ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന ഒരാളാ.
സ്വാഭാവികമാണ്. അതെ.
മാത്രമല്ല പുള്ളി ഇങ്ങനെ പല പരിപാടികൾ കാണിക്കും. അപ്പൊ എല്ലാവരും ആദ്യം ഏറ്റവും കൂടുതൽ ഇപ്പൊ സംശയിക്കുന്ന മോഹൻലാലിനെ ഇവൻ കാരണം. എന്നിട്ട് ഇവൻ പറയാം മോഹൻലാൽ പാവമാന്ന്. അപ്പൊ പിന്നെ കൂടുതൽ സംശയം വരും, മോഹൻലാൽ വെറും പാവം, അയാളെ ഇരുത്തി എല്ലാവരും കൂടെ പറ്റിക്കുക, അയാൾക്ക് നാണക്കേടാന്നൊക്കെ.
അത് എന്താ ഈ എടോ അഖിലിന് പേര് പറഞ്ഞ എന്താ പ്രശ്നം? എന്തിനാണ് ഇത്ര പേടിക്കുന്നത്?
ഇവര് പേര് പറയണ്ട, ഇവര് കേസ് കൊടുത്താൽ മതി.
എടോ, ഇത് ശരിക്കും ഒരു വ്യക്തിപരമായ ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. അത് എല്ലാവരും ഇൻഡിവിജ്വലി ആണ് അവർക്ക് അതിനകത്ത് ഉത്തരം.
ഉം. ഉം.
എങ്കിൽ പോലും തന്നോട് ഞാൻ വെറുതെ ചോദിക്കാം. അതായത് ഈ കാസ്റ്റിംഗ് കോച്ച് ഉണ്ടല്ലോ, അതായത് പെൺകുട്ടികൾക്ക് അവരുടെ ഏഹ്, അല്ല ആൺകുട്ടികൾക്കും അ- അങ്ങനെ പറയാം പറയാം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഓ, കുറച്ചുകൂടി നല്ല കുറച്ച് കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അവരൊരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവണം എന്നുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വേർഡാണല്ലോ ഇപ്പോൾ നമ്മളതിന് കോട്ട് ചെയ്യുന്നത്.
ഉം. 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 ഉം, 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 ഉം.
അത് തെറ്റാണോ ശരിയാണെന്നാണ് തൻ്റെ ഇത്?
ആ, ഈ ബിഗ് ബോസ് സംബന്ധമായിട്ട് ഇപ്പൊ കേട്ട ഇത് വെച്ചിട്ട് പറയുവാണെങ്കിൽ ഇവിടെ അഖിൽമാരാർ ഇളക്കി വിട്ടത് ഈ സാധനമാണ്. അഡ്ജസ്റ്റ്മെന്റ് തയ്യാറായാലും അവിടെ കയറി പറ്റാം, ഇവിടെ കയറി പറ്റാം, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അത് ഒരു കോളേജ് ലെവൽ തൊട്ട് ഒരു എന്താ പറയണ്ടേ, പ്രൊജക്റ്റിൻ്റെ കാര്യത്തിനോ സെമിനാറോ അല്ലെങ്കിൽ ഇൻറ്റേർണൽ മാർക്കോ ഒക്കെ തൊട്ട് ആ ഇതേപോലത്തെ സ്ഥലങ്ങൾ തൊട്ട് ഈ രീതിക്ക് അതെല്ലാ പിള്ളേരും അങ്ങനെ ചെയ്യത്തില്ല.
പി എച്ച് ഡിക്ക് വരെ. അതെ,
അത് കുറച്ച് എന്ത് ടൈപ്പ് ആൾക്കാരാണെന്നറിയത്തില്ല, അതാണോ പെണ്ണോ എന്തുവാണ് ആയിക്കോട്ടെ, അവർ സ്മാർട്ടാണോ എന്ന് നമുക്കറിയത്തില്ല. അവർ ഈ രീതിക്ക് അത് സാറുമാരെ മണിയടിച്ച് ഈ സാധനം സെറ്റ് ചെയ്ത് അപ്പുറത്ത് കിടക്കും.
മാനേജ്
അത് കഴിഞ്ഞിട്ട് ജോലിക്ക് ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഒരു മാനേജറായിട്ട് അവർ കാര്യമായിട്ട് കൃത്യമായിട്ട് കണക്ട് ചെയ്യും.
അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത്
എന്നിട്ട് ആ കമ്പനിയിലാണേലും എന്ത് സ്ഥലത്താണേലും ഇവരെ നമുക്ക് അനക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞത് നിങ്ങൾ പണിയെടുക്കത്തുമില്ല.
ടച്ച് ചെയ്യാൻ പറ്റില്ല.
ഈ ടൈപ്പ് ആൾക്കാർ ഇങ്ങനെ വന്ന് കയറിയേക്കുന്നത്, ഇവർ പണിയെടുക്കത്തില്ല, മര്യാദയ്ക്ക് പണിയെടുക്കാൻ അറിയത്തില്ല. ആകെ അറിയാവുന്ന ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലൊടുക്ക് പരിപാടിയായിട്ട് അകത്ത് കയറുക, ഇതുമായിട്ട് മെഴുകി നിൽക്കുക.
അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാവും. ആ
ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഇത് ഹാൻഡിൽ ചെയ്യുന്നത് ചിലപ്പോൾ ബോസ് ആയിരിക്കും. അതുകൊണ്ട് അവിടെ ഉള്ളവരെല്ലാം മിണ്ടാക്കി ഇരിക്കും.
അതെ, പ്രശ്നം ഉണ്ടാവില്ല.
അതെല്ലാവരും കാണാൻ ഇവിടെ സ്ഥിരം നടക്കുന്നൊരു സംഭവമാണ് അത്. ഇവിടെ എല്ലാ മേഖലയിലും, അതിപ്പോൾ ഹോസ്പിറ്റലിൽ, സ്കൂളിൽ, ഏഹ് എല്ലായിടത്തും ഉണ്ട്.
എല്ലാ സ്ഥാപനങ്ങളും എല്ലായിടത്തും ഉണ്ട്.
ആ ആൾക്കാരെ ശ്രദ്ധിച്ചറിയാം അവർക്ക് കൃത്യസമയത്തിന് ലീവ് കിട്ടും, അല്ല അവർക്ക് ഇൻക്രിമെന്റ് കിട്ടും, വലിയ പണി ടെൻഷനൊന്നും കാണത്തില്ല.
ഉം. ഉം. അതെ, ഉണ്ടാവില്ല.
അത് എനിക്കൊരു സ്മാർട്ട്നെസ് ആയിട്ട് തോന്നുന്നു. ഇപ്പൊ ഇവിടെ ഇങ്ങനത്തോമാരുണ്ട്, പിന്നെ അവരെ ചൂഷണം ചെയ്യാൻ എനിക്ക് സംശയമുണ്ട് ഇപ്പോ ശരിക്കും ഒരു സ്മാർട്ടാണോ എന്ന്.
അതാണ് സ്മാർട്ട് വർക്ക് എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
കാരണം ബാക്കിയുള്ളവരെല്ലാം പൊട്ടനാക്കിയില്ലേ ഈ ഇത്രയും പഠിച്ച് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത്.
പട്ടീനെ പോലെ പണിയെടുക്കണവൻ അടുത്ത മാസം ഇറങ്ങി പോവുകയും ചെയ്യും.
ആ അവിടെ കിടന്ന് പണിയെടുത്ത് എല്ലായിടത്തും ഇതാ നടക്കുന്നത്.
അതെ അതെ.
അതിപ്പോ ഈ ബിഗ് ബോസിൽ മാത്രമല്ല, ഇപ്പൊ ചാനലുകളിലാണെങ്കിലും എല്ലാം വേണ്ട സിനിമയിലാണെങ്കിലും ഇങ്ങനെ ഓവർടേക്ക് ചെയ്യുക.
ഉം, ഉം,
അത് പോട്ടെ, അതിനെ നമുക്ക് ബ്രൈബിംഗ് ആയിട്ട് വെക്കാം. ഇതൊരു എന്തോ ഒരു സാധനം കൊടുക്കുക ഒരാൾക്ക്. ഇപ്പൊ തൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് തനിക്ക് വേണ്ടത് പൈസയാണെങ്കിൽ താൻ പൈസ മേടിക്കുന്ന ഒരാളായിരിക്കും, താൻ കൈക്കൂലി മേടിക്കുന്നു. പക്ഷെ വേറൊരാൾക്ക് ചിലപ്പോൾ സെക്സ് ആയിരിക്കും ആവശ്യം, അയാളെ നിന്ന് അത് മേടിക്കുന്നു. വേറൊരാൾക്ക് ചിലപ്പോൾ വേണ്ടത് വല്ല വേറെ വല്ല വണ്ടിയോ കിണ്ടിയോ ഒക്കെ താല്പര്യമുള്ള ഫ്രിഡ്ജ് വേണമെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഒരു ഫ്രിഡ്ജ് കൊണ്ട് കൊടുത്ത അയാൾ ചിലപ്പോൾ അയാളെ ഈ പേപ്പർ പാസ്സായി കൊടുക്കുന്ന സംഭവമില്ലേ എന്ന് പറഞ്ഞ പോലെ ഓ ഈ ഇവിടെ പെൺകുട്ടികൾക്ക് കാശ് കൊടുക്കാനില്ല, പ്രോപ്പർട്ടി ആയിട്ട് കൊടുക്കാനൊന്നുമില്ല.
ഉം, ഉണ്ട്.
അപ്പോൾ അവർ കൊടുക്കുന്നൊരു പ്രോപ്പർട്ടി ആയിരിക്കും ഈ പർട്ടിക്കുലർ പ്രോപ്പർട്ടി എന്തോ, അത് ബ്രൈബ് ചെയ്യുക ശരിക്കും ഒരു തരത്തില്
ഉം, ഉം. ഈ ഈ മോ ഫാഷൻ മേഖലയിൽ മോഡലിംഗ് മേഖലയിലൊക്കെ പുരുഷന്മാർ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു സാധനമൊക്കെ ഭയങ്കരമായിട്ട്.
ഉണ്ടാവും. പുരുഷന്മാർക്ക് വേണമെങ്കിൽ പുരുഷന്മാർ അങ്ങനെ ചെയ്യാൻ പറ്റും. സ്ത്രീകൾ അങ്ങനെ ഒരു പവർ പൊസിഷനിൽ ഇരിക്കുന്നിടത്തു നിന്ന് ചെല്ലുമ്പോൾ ചിലപ്പോൾ ആർക്കേലും പുരുഷന്മാർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായാൽ അവരത് പിന്നെ പീഡനമാകാത്തത് കൊണ്ട് പുരുഷന്മാർക്ക് പീഡനമല്ലല്ലോ, നേരെ തിരിച്ചു സംഭവിക്കും.
അതെ, പുരുഷന്മാർ പിന്നെ അത് പീഡനമായിട്ട് എടുക്കുന്നില്ല.
പിന്നെ വേണേ ആരും കണ്ടുപോയാൽ അവൻ പീഡിപ്പിച്ചെന്ന് പറയും, അത് വേറെ, അത് സീ വേറെ.
അതെ, അത് പറയും.
പുരുഷന്മാരെ പീഡിപ്പിക്കുന്നൊക്കെ ഉണ്ട്, ഒരുപാട് പീഡനങ്ങൾ പുറത്തു വരത്തില്ല.
അങ്ങനെ പുറത്തു വരുന്നില്ല.
പുറത്ത് വന്നിട്ടും കാര്യമില്ല ഇവിടെ.
ഇല്ല.
അവൻ എന്തിനു കൊള്ളാന്നൊക്കെ ചോദിക്കും, അതേ ചോദ്യമുള്ളൂ.
അതെ,
അല്ലാതെ അയാളെ പീഡിപ്പിച്ചെന്ന് പറയത്തില്ല.
ഒരു സ്ത്രീ.
സ്ത്രീ പീഡിപ്പിച്ച നീ എന്നെ നോക്കിയിരിക്കുവായിരുന്നാന്നൊക്കെ ആണുങ്ങൾ ചോദിക്കാൻ പോകുന്നു.
അതെ,
അടിച്ചവിടെ നന്നാക്കി കൊടുക്കണ്ടേ, നീ എന്തിന്, നീ ആണാണോ, നീ എന്തൊരാണാണാന്നൊക്കെ ചോദിക്കും.
ഏഹ് നിന്റെ പുരുഷത്വം തെളിയിക്കണ്ടേ.
അയ്യോ, അത് പാവങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്, അവർ മിണ്ടായിരിക്കുന്ന അതുകൊണ്ടാണ്. ഇനി അതുകൂടെ ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പലരും മിണ്ടാതെ ഇരിപ്പുണ്ടാവുള്ളൂ. സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെട്ട് വീട്ടിൽ ജീവിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്, പിള്ളേരുണ്ട്. ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ പീഡിപ്പിക്കുന്ന സ്ത്രീകളെയല്ല, കുട്ടികളെയും മൃഗങ്ങളെയും ഇവിടെ. അത് കഴിഞ്ഞേ ഉള്ളൂ സ്ത്രീ. പക്ഷെ നമ്മുടെ ഇവിടെ മീഡിയയും അതുപോലെ തന്നെ ഈ സൊസൈറ്റി മൊത്തത്തിൽ മീഡിയ ഇത് കൂടുതൽ ഹൈഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. പോലീസാണോ ഹൈഡ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഈ സ്ഥലത്തോട്ട് ശ്രദ്ധിക്കുന്നേ ഇല്ല. പകരം സ്ത്രീ ഉടനെ എല്ലാവരോടും ഇടപെട്ടു. ഇത് കണ്ണിപ്പൊടി ഇടുന്ന സാധനമാണ് പകുതിയും ഈ സ്ത്രീയുടെ പ്രശ്നങ്ങൾ. സ്ത്രീക്ക് അത്ര വലിയ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല ഇപ്പോൾ ഈ ഇന്നത്തെ സിറ്റുവേഷനിൽ. ഇവർ പഴയ കഥയാണ് കൂടുതൽ പേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എങ്കിൽ പോലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ സ്ത്രീകളിപ്പോഴും?
പണ്ട് പീഡിപ്പിക്കപ്പെട്ടവരും ഇപ്പോൾ ഇല്ല, ഇപ്പൊ കുറവാ, ഇപ്പൊ വളരെ കുറവാ. അത് കഴിഞ്ഞേ ഉള്ളൂ സ്ത്രീകൾ. ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് സ്ത്രീകളെ ഒന്നും അങ്ങനെ, അത് ഇത്രയും നിയമ സംരക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്, അവർക്ക് പറയാനുണ്ട്, അവർ പറയുന്നുമുണ്ട്.
പക്ഷെ പകുതി പുറത്ത് വരുന്നില്ലല്ലോ. അവരനു അവരനുഭവിക്കുന്ന പല കാര്യങ്ങളും പുറത്ത് വരുന്നില്ലല്ലോ.
എടോ അവർ പറ ഇല്ലില്ലില്ല, ഒരുപാട് പറയുന്നുണ്ട്, ഒരുപാട് പറയ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി കേസുണ്ട് പലയിടത്തും സ്ത്രീകൾക്ക് വേണ്ടി. പലരും ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. എത്ര കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയായിട്ട് കേട്ടിട്ടുണ്ട് താൻ. എവിടെയെല്ലാം പീഡിപ്പിക്കപ്പെടുത്തു, ചത്തൊക്കെ കഴിഞ്ഞാൽ അറിയുന്നത്. ഇതൊന്നും ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
ആദിവാസി ഊ- ഊരുകളിൽ നിന്ന് ഇത് പുറത്ത് വരുന്നേ ഇല്ല ഈ സാധനം.
അത് വരത്തില്ല, അതൊന്നും വരത്തില്ല അവിടെ നിന്ന്. പക്ഷെ ഞാൻ പറഞ്ഞ ഇവിടെയൊക്കെ ഇപ്പൊ ഈ നമ്മൾ ഇരിക്കുന്ന വീടിന്റെ തൊട്ടപ്പുറത്തിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര പീഡനം അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. ഈ പേരൻസിന് ബാഡ് പേരൻറ്റിങ് കാരണം എങ്ങനെ വളർത്തണമെന്ന് അറിയാത്ത ആൾക്കാർ, മാനസിക സമ്മർദ്ദം അത് വേറെ. ഇവിടുത്തെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം വെച്ച് നോക്കിയാൽ അവിടെയും പീഡനം. മൊത്തത്തിൽ ഭയങ്കര സ്ട്രെസ്, ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ.
കുഞ്ഞുങ്ങളാണ്. ശരിയാണ്. അതെ
ഇതിന് മുന്നത്തെ കാലം അങ്ങനെയല്ല, ചിലപ്പോൾ സ്ത്രീ ആയിരുന്നു ഇരിക്കാം. കാരണം ഈ പേട്രിയാട്രി പേട്രിയാർക്കി മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞ സിസ്റ്റം നിലനിൽക്കുന്ന സമയത്ത് അന്നത്തെ ആവശ്യമായിരുന്നു ആ സിസ്റ്റം. അന്ന് ചിലപ്പോൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നത് സ്ത്രീകളൊക്കെ ആയിരിക്കും. അന്ന് മൃഗങ്ങൾക്ക് ഇത്ര പ്രശ്നം ഉണ്ടായി കാണത്തില്ല. അന്ന് ഈ പട്ടിയൊന്നും ഇങ്ങനെ ഓടി കിടന്ന് ആരും കൊല്ലുന്നതായിട്ട് കേൾക്കുന്നില്ല. പേയുണ്ട്, എല്ലാം ഉണ്ട്.
ഇല്ല ഇല്ല, പേയുണ്ട്, അത്രേ ഉള്ളൂ.
പക്ഷേ ഈ റേബീസ് വാക്സിൻ ഇല്ല അന്ന്. എന്നിട്ട് പോലും പട്ടികളെ ഇത്രയും പീഡി കൊന്നിട്ടില്ല ആൾക്കാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.